നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം മൂന്നാം തീയതി തിങ്കളാഴ്ച ദിവസം നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാന അഞ്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ക്ഷേമ പെൻഷൻ ഉപഭോക്താക്കളിൽ നിന്നും അനർഹരായവരെ കണ്ടെത്താനുള്ള സോഷ്യൽ ഓഡിറ്റിംഗ് അർഹതാ പരിശോധന മാർച്ച് മുതൽ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ധനകാര്യ വകുപ്പിൽ നിന്നും പ്രത്യേക സ്ക്വാഡാണ് പരിശോധന നടത്തുന്നത്. അനർഹരായ ആളുകളെ കണ്ടെത്തി പട്ടിക പുതുക്കാനാണ് തീരുമാനം. രണ്ടാമതായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം റേഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. നാളെ നിങ്ങൾക്ക് റേഷൻ വാങ്ങാൻ സാധിക്കുന്നതാണ്. നാളെ കഴിഞ്ഞാൽ പിന്നീട് മാർച്ച് മാസത്തെ വിതരണമാണ് ആരംഭിക്കുക. മൂന്നാമതായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം വർദ്ധിച്ചു വരുന്ന ചൂടാണ്. നാളെയും തുടർന്നും താപനില സാധാരണയേക്കാൾ രണ്ടോ മൂന്നോ ഡിഗ്രി സെൽഷ്യസ് കൂടാനാണ് സാധ്യത. ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. പകൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കാതിരിക്കുക. ധാരാളം വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. സൂര്യാഘാതം, സൂര്യാതാപം, നിർജ്ജലീകരണം പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാം. നാലാമതായി ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മാർച്ച് പതിമൂന്നിന് നടക്കുമെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാർച്ച് പതിമൂന്നിനായിരിക്കും പൊങ്കാല മഹോത്സവം ആരംഭിക്കുക. അഞ്ചാമതായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം ഇനി മുതൽ വിദേശ രാജ്യങ്ങളിൽ നിന്നും കേരളത്തിലെ ഭൂമിയുടെ നികുതി അടക്കാമെന്ന് മന്ത്രി കെ രാജൻ അറിയിച്ചു. പത്ത് വിദേശ രാജ്യങ്ങളിൽ നിന്നാണ് കേരളത്തിലെ ഭൂമിയുടെ നികുതി അടക്കാൻ സാധിക്കുക.